രാജ്യത്ത് വർഗീയത സൃഷ്ടിക്കുന്ന സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്ന ജോലിയാണ് കോൺഗ്രസ് എക്കാലവും ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 സീറ്റിൽ ഒരു സീറ്റ് പോലും ബിജെപിക്ക് ലഭിക്കില്ല. മാത്രമല്ല, ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്തും ബിജെപി എത്തില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളത്തിൽ 20 മണ്ഡലങ്ങളാണ്. ഈ 20-ൽ ഒന്നിൽ പോലും ബിജെപി ജയിക്കില്ല. മാത്രമല്ല, ഈ ഒന്നിലും 20-ലൊന്നിലും ബിജെപിക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാകില്ല. ഇതാണ് നാം കാണേണ്ടത്. സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിൻ്റെ മണ്ണിൽ കാലുറപ്പിക്കാൻ അനുവദിക്കില്ല. രാഷ്ട്രത്തിനും ജനതയ്ക്കും നേരെ സംഘപരിവാർ ഉയർത്തുന്ന നിരവധി ഭീഷണികളുണ്ട്. ആ ഭീഷണികളെ നെഞ്ചുവിരിച്ച് എതിർക്കുകയും അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ചാലകശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് എൽഡിഎഫ് ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്.
ചേർത്തലയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കഴിഞ്ഞ നിയമസഭയിൽ ബിജെപിക്ക് ഒരു സീറ്റുണ്ടായിരുന്നു. 2016-ൽ ബിജെപി അക്കൗണ്ട് തുറന്നു. 2021-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പരസ്യമായി പറഞ്ഞതാണ് ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന്. അത് ആ നിലയ്ക്ക് തന്നെ സംഭവിച്ചു. 2011-ൽ 17.38% വോട്ട് നേടിയ യുഡിഎഫിന് 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 9.7% വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ആ വോട്ട് കൊണ്ട് ബിജെപി അക്കൗണ്ട് തുറന്നു. കോൺഗ്രസ് സ്വന്തം വോട്ട് ദാനം നൽകി ബിജെപിയെ നിയമസഭയിൽ എത്തിച്ചു. ഇതൊന്നും ഞങ്ങളുടെ ചരിത്രത്തിൽ കാണാനാകില്ല. 4 വോട്ടിനു വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റുന്നവരല്ല ഇടതുമുന്നണി. ബിജെപിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും ബിജെപി ജയിക്കില്ല. മാത്രമല്ല, ഒന്നിലും ബിജെപിക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാകില്ല. സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിന്റെ മണ്ണിൽ കാലുറപ്പിക്കാൻ അനുവദിക്കില്ല. രാഷ്ട്രത്തിനും ജനതയ്ക്കും നേരെ സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണികളെ നെഞ്ചുവിരിച്ചെതിർക്കുകയും അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ചാലകശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉറപ്പെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.